ഒരു രാജാവ് തൻ്റെ രാജ്യം വികസിപ്പിക്കാനും വിപുലീകരിക്കാനും ആ രാജ്യവുമായി മാസങ്ങളോളം പൊരിഞ്ഞ പോരാട്ടം, വലിയ വലിയ സംഘട്ടനങ്ങൾ, രണ്ട് പക്ഷത്തും കുറേ ആളുകൾ രക്തസാക്ഷികളായി, കുറേ സഹോദരന്മാർ വിധവകളായി, കുറേ മക്കൾ അനാഥകളായി. അവസാനം ഈ ആ രാജാവ് അന്തിമ വിജയം നേടി. ആഹ്ലാദഭരിതമായ സദസ്സ്, മിലിറ്ററി അവരൊക്കെ ധാരാളം പ്രോത്സാഹനങ്ങളും അവരെ നന്നായി സന്തോഷിപ്പിക്കുന്ന സദസ്സ്, അതിമനോഹരമായ ആകർഷണീയമായ ശ്രുതിമനോഹരമായ മധുരപൂർണമായ ധാരാളം ചടങ്ങ്. തത്വജ്ഞാനിയായ ലിസു എന്നൊരു വിജ്ഞാനി രാജകവാടത്തിലെത്തി. ഞാനൊരു അഭിപ്രായം പറയട്ടെ, വിനയാന്വിതനായി ചോദിച്ചു, എന്താണ്? ഇതൊന്നും യഥാർത്ഥ വിജയമായി കാണരുത്. ആയുധങ്ങളെ കൊണ്ടുള്ള കീഴടക്കലല്ല യഥാർത്ഥ വിജയം. പട്ടാളക്കാരെയാണ് നിങ്ങൾ പരാജയപ്പെടുത്തിയത്. നിങ്ങളിവിടുത്തെ ജനങ്ങളെ മനസ്സ് കീഴടക്കാൻ സാധിച്ചെങ്കിൽ മാത്രമേ നിങ്ങൾക്ക് വിജയം കൈവരിക്കാൻ കഴിയൂ, മുന്നോട്ട് കൊണ്ടുപോകാൻ കഴിയൂ. ആ വാക്ക് തീരെ ഗൗനിച്ചതേയില്ല. ആഘോഷം തുടർന്നുകൊണ്ടേന്ന് പൊടി പിടിച്ചുകൊണ്ടിരിക്കുകയാണ്. പെട്ടെന്ന് നാട്ടിലെ പ്രജകളെല്ലാം കയറി അറ്റാക്ക് ചെയ്തു. രാജാവിനെയും കൂട്ടരെയും കൊന്നൊടുക്കി. ഇവിടെയാണ് ഒരധ്യാപകൻ വിദ്യാർത്ഥിയെ കീഴടക്കേണ്ടത്. തൻ്റെ അധികാര സ്വഭാവവും തൻ്റെ മുഷ്ടിയും തൻ്റെ പേടിപ്പിക്കലൂടുമല്ല, തൻ്റെ ആകർഷണീയ സ്വഭാവത്തിലൂടെ മനസ്സ് കീഴടക്കിയാൽ ആ വിദ്യാർത്ഥി ജീവനുള്ള കാലത്തോളം, ജീവിക്കുന്ന കാലത്തോളം അധ്യാപകരൊരിക്കലും മറക്കുകയില്ല. എത്രയെത്ര വിദ്യാർത്ഥികളിൽ നിന്നാണ് അധ്യാപകൻ്റെ കടുകടുത്ത പരുഷ സ്വഭാവം ശൈലി കൊണ്ട് പൂർണ്ണമായും കീഴടങ്ങുന്നു, വിനയാന്വിതനാകുന്നു. പക്ഷേ അവൻ വളർന്ന് യുവാവായി ഓർമ്മ തേട്ടി വരുമ്പോൾ പകരം വീട്ടുന്ന കഥകളൊക്കെ എത്രയോ കേൾക്കുന്നില്ലേ? ഇവിടെയാണ് ഏതൊരധ്യാപകനും വിദ്യാർത്ഥികളെ കീഴടക്കേണ്ടത്, ഏത് രക്ഷിതാക്കളും തൻ്റെ മക്കളെ കീഴടക്കേണ്ടത്, ഏതൊരു ഭരണാധികാരികളും ഭരണീയരെ, ഏതൊരു ഡോക്ടറും രോഗികളെ കീഴടക്കേണ്ടത് മനസ്സുകളായിരിക്കണം. മനസ്സുകൾ കീഴടക്കിയാൽ ഒരു മുതലാളി തൻ്റെ തൊഴിലാളികളുടെ മനസ്സ് കീഴടക്കിയാൽ മറ്റെത്ര കമ്പനികൾ എത്ര ശമ്പളങ്ങൾ വാരിക്കോരി കൊടുത്താലും എത്ര ആനുകൂല്യങ്ങൾ നൽകിയാലും തൊഴിലാളി ഈ കമ്പനി വിട്ടു പോവുകയില്ല. അധ്യാപകരെ വിദ്യാർത്ഥികൾ മറക്കുകയില്ല. മക്കളൊരിക്കലും മാതാക്കളെയും പിതാക്കളെയും ധിക്കരിക്കുകയില്ല. ആയതുകൊണ്ട് എല്ലാവരും ഭാര്യ ഭർത്താക്കന്മാർ പ്രത്യേകിച്ചും ഭാര്യ ഭർത്താവിൻ്റെ മനസ്സ് കീഴടക്കാൻ, ഭർത്താവ് ഭാര്യയുടെ മനസ്സ് കീഴടക്കാൻ, ഇല്ലെങ്കിൽ ആർക്കാണ് എപ്പോഴാണ് രോഗമെന്നൊന്നും പറയാൻ കഴിയില്ല. ഭാര്യ സംരക്ഷിക്കാനും ചോദിക്കാനും പറയാനും ആരും ഇല്ല. ഞാൻ പറഞ്ഞതൊക്കെയും കേൾക്കാൻ വിധിക്കപ്പെട്ടവളാണ്. എന്ത് പറഞ്ഞാലും എൻ്റെ ഭാര്യ കേൾക്കുമെന്ന് എനിക്ക് ഉറപ്പുണ്ട്. എൻ്റെ കയ്യിൽ സമ്പത്തുണ്ട്, സൈന്യമുണ്ട്, സ്വാധീനമുണ്ട്. പക്ഷേ ഞാൻ എപ്പോഴാണ് തളരുന്നറിയാൻ പറ്റില്ല. അപ്പോൾ അവൾ ഇതൊക്കെയും എന്നെ പാഠം പഠിപ്പിക്കുന്ന ഒരവസ്ഥ വരുമെന്ന് മനസ്സിലാക്കി ഞാൻ ഈ പവറും സ്വാധീനമുള്ള സമയത്ത് എൻ്റെ ഭാര്യയ്ക്കൊന്നുമില്ലെങ്കിലും എൻ്റെ ഭാര്യയുടെ മനസ്സ് കീഴടക്കുന്ന വാക്കുകളും പ്രവർത്തനങ്ങളുമാണെങ്കിൽ ഞാൻ വിഷമിക്കുന്ന സമയത്ത് എനിക്കാരുമില്ലെങ്കിലും എൻ്റെ ഭാര്യ തന്നെ എനിക്ക് മതിയാകും. അതുകൊണ്ട് എല്ലാവരും അധികാരങ്ങൾ ഉപയോഗിച്ച് സ്വാധീനങ്ങൾ സമ്മർദ്ദങ്ങൾ ചെലുത്തി ആരെയും കീഴടക്കാൻ ശ്രമിക്കാതിരിക്കുക. നല്ല നല്ല മധുര പ്രയോഗങ്ങൾ, മധുര വാക്കുകൾ, മധുര ചെയ്തികളിലൂടെ കീഴടക്കാൻ ശ്രമിക്കുക.